പിണറായി സർക്കാരിനെ വിഴുങ്ങാൻ പോയ ട്വന്റി ഫോർ ചാനൽ ഒന്ന് വിശ്രമിക്കുകയാണ്. ശ്രീകണ്ഠൻ നായരുടെ വെല്ലുവിളി ആവിയായി പോയോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രതിഷേധം റിപ്പോർട്ട് ചെയ്ത മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുത്തത് വളരെ വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എൽ ഡി എഫിൻ്റെ കൺവീനർ ഇ പി ജയരാജൻ അടിവരയിട്ട് പറഞ്ഞതോടെ ട്വന്റി ഫോർ ചാനലിനോട് പ്രഖ്യാപിച്ച യുദ്ധത്തിൽ മാറ്റമില്ല എന്ന് സർക്കാരും വ്യക്തമാക്കുന്നു. നന്നായി അന്വേഷണം നടത്തി തന്നെയാണ് പോലീസ് കേസെടുത്തതെന്നും അതിൽ നിന്നും ഒരിഞ്ച് പിന്തിരിയുന്ന പ്രശ്നമില്ലെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കുകയുണ്ടായി. ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ടർ അഖില നന്ദകുമാറിനെതിരെ എടുത്ത കേസ് കോടതിയിൽ തള്ളിപ്പോയതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് അറിയില്ലെന്നും അന്വേഷിച്ചതിന് ശേഷം പറയാമെന്നുമാണ് എൽ ഡി എഫ് കൺവീനർ പറഞ്ഞത്. ട്വന്റി ഫോർ ചാനൽ കേരള സർക്കാരിനെ മൂക്കിൽ വലിച്ചു കളയുമെന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ആദ്യത്തെ ദിവസത്തെ വെല്ലുവിളി വന്നത്. വി ഡി സതീശൻ പറഞ്ഞതുപോലെയൊന്നുമല്ല, ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യുക തന്നെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ ആ ശ്രീകണ്ഠൻ നായരെയും അന്നത്തെ ആ വെല്ലുവിളിക്ക് ശേഷം എവിടെയും കണ്ടിട്ടില്ല. അതിൽ അല്പമെങ്കിലും പ്രതിരോധം നടത്തിയ സീനിയർ ന്യൂസ് എഡിറ്റർ ഹാഷ്മി താജ് ഇബ്രാഹിമിനാണെങ്കിൽ സി പി എമ്മിൻ്റെ എറണാകുളത്തെ നേതാവ് അരുൺകുമാറിനെ മാത്രമാണ് ടാർഗറ്റ് ചെയ്തത്. മുകളിൽ നിന്നുള്ള ഓർഡർ വന്നതുകൊണ്ടായിരിക്കാം ഹാഷ്മിയുടെ പ്രതിഷേധവും ഒരു ഇൻട്രോയിൽ ഒതുങ്ങിയോ എന്നത് സംശയമാണ്. കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് അപകടത്തിലാണ് പോകുന്നതെന്നും ട്വന്റി ഫോർ ചാനലിനോട് കളിച്ചാൽ വിവരമറിയുമെന്ന ശ്രീകണ്ഠൻ നായരുടെ താക്കീത് ഒരിക്കൽ കൂടി ആവർത്തിക്കാൻ അദ്ദേഹം തയ്യാറാകുമോ എന്ന് ഇനി കണ്ടറിയണം. കാരണം ഒരു സംശയവുമില്ലാതെ പറയാം, ഈ ചാനലിനെ പിന്നിൽ നിന്ന് നയിക്കുന്ന ഗോകുലം ഗോപാലന്റെയും മുന്നിൽ നിന്ന് ഒച്ചവെക്കുന്ന ശ്രീകണ്ഠൻ നായരുടെയും ഈ വീര്യവും ഒച്ചപ്പാടുമൊക്കെ പിണറായി വിജയനെ കാണുന്നതുവരെ ഉണ്ടാവുകയുള്ളൂ. അഞ്ചു വർഷം ആഘോഷിക്കുന്ന ട്വന്റി ഫോർ ചാനൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ മടിയിൽ കിടന്നാണ് വളർന്നതെന്ന സത്യം അറിയാത്തവർ ഈ ഭൂമി മലയാളത്തിൽ ആരുമില്ല. തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഡ്യൂട്ടിക്ക് പോയ മാധ്യമപ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്താൽ ഞങ്ങൾ കാണിച്ചു തരാമെന്ന വെല്ലുവിളിക്കുള്ള ആയുസ് മണിക്കൂറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിണറായി വിജയൻ കണ്ണുരുട്ടിയാൽ തീരുന്നതേയുള്ളൂ ശ്രീകണ്ഠൻ നായരുടെ ഷോ എന്നും ഉറപ്പാണ്. ജയരാജൻ പറഞ്ഞ വാക്കുകളും ശ്രീ ശ്രീകണ്ഠൻ നായർ കേട്ടുകാണും. നൂറല്ല നൂറ്റൊന്ന് ശതമാനം വ്യക്തതയുണ്ടെങ്കിൽ മാത്രമേ മാധ്യമപ്രവർത്തകർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലീസ് നടപടിയെടുക്കുകയുള്ളൂ. നിങ്ങൾക്കത് വിശ്വസിക്കാം. ഞങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ സത്യം മറച്ചു വെക്കേണ്ട കാര്യമില്ല. ഫോൺ ചെയ്തത് മാത്രമാണെന്ന് നിങ്ങൾ ധരിക്കണ്ട. പോലീസിൻ്റെ കൈവശം എല്ലാ വ്യക്തമായ തെളിവുകളുമുണ്ട്. അവർ കഴിയുന്നത് ചെയ്തട്ടെ എന്ന ഇ പി ജയരാജന്റെ വാക്കുകൾക്ക് എന്ത് മറുപടിയാണ് ഇവിടെ ശ്രീകണ്ഠൻ നായരും ട്വന്റി ഫോർ ചാനലും നൽകിയത്? വിനീത വി ജി എന്ന മാധ്യമ പ്രവർത്തക ഒറ്റക്കല്ല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചവർ പിന്മാറുന്നതോടെ അവർ ബലിയാടാകുമോ എന്നതാണ് ഇപ്പോൾ എല്ലാവരും ചോദിച്ചു തുടങ്ങിയത്. ഏതായാലും ട്വന്റി ഫോർ മാനേജ്മെന്റിനും പിണറായി വിജയനും ഇനിയും ഒരുപാട് കാലം മലയാളികളെ വിഡ്ഢികളാക്കാനുള്ളത് കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചാൽ എങ്ങനെയാണ് ശരിയാകുന്നത് നായരെ?